അത് കുറച്ച് റിവേഴ്സ് എടുത്തിട്ടേ ഒന്ന് കയ്യിലൊന്ന്,
ആ പിടിക്കണ
ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് ടൈറ്റ് ആക്കി.
അതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പോകണുണ്ടോ? ഓക്കെ. ഹൈ ഗൈസ്, നമസ്കാരം. നമ്മളിന്ന് മിനി കൂപ്പറിന്റെ ഉള്ളിലാണല്ലോ കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ അലൈൻമെൻറ്റ് ചെയ്യാൻ കയറ്റിയ വണ്ടിയാണ്. നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടുനോക്കാം. ഇത് മിനി കൂപ്പറിന്റെ സ്റ്റിയറിങ്ങിൽ 3 ഓപ്ഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. വോളിയം കൺട്രോളും വോയിസും കാര്യങ്ങളും മറ്റുള്ള വണ്ടികളെ പോലെ തന്നെ അതിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഗിയറിന്റെ സെക്ഷൻ ഇങ്ങനെയാണ്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്നുള്ളത് നോക്കി നോക്കാം. ഞാൻ എന്തുണ്ടോ, ഇതാണ് അതിന്റെ സ്റ്റാർട്ട് ബട്ടൺ കണ്ടോ. സ്റ്റാർട്ടിങ് ബട്ടൺ ഓണാക്കിയപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഗിയർ ഉണ്ടോ പാർക്കിലൊക്കെ കിടക്കുന്നത്. പിന്നെ മറ്റേ വിൻഡോസും കാര്യങ്ങളൊക്കെ അതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. കുറേ പറയാനുണ്ട്, പക്ഷേ സമയമില്ല. ഓക്കെ, ഇപ്പോൾ അലൈൻമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. സ്റ്റിയറിങ് ലോക്ക് ചെയ്തിട്ട് ഇറങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടയറോഡിൽ ഇതുപോലെ ഒരു ഫ്ലവറിന്റെ ബോൾട്ടാണ് വരുന്നത് കേട്ടോ. അത് ലൂസ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഡൗട്ട് ഉണ്ടായിരുന്നു, ഒക്കെ ക്ലിയർ ചെയ്തു.
അത് കുറച്ച് റിവേഴ്സ് എടുത്തിട്ടേ കയ്യിലൊന്ന്
ആ പിടിക്കണ
ആ ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന്
അതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പോകണുണ്ടോ? ഓക്കെ.